Hi all, welcome to Blasters Arena. Kerala Blasters മറ്റൊരു തോൽവി കൂടി ഇന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Fc Goa Kerala Blasters ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഗുവാറോച്ചനയാണ് മത്സരത്തിൽ തിളങ്ങിയത്. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. യാസിറാണ് ശേഷിച്ച ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതോടുകൂടി Kerala Blasters ഇന്റെ പ്ലേ ഓഫ് സാധ്യതകൾ അവസാനിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, മത്സരത്തിൽ മോശം പ്രകടനമാണ് ക്ലബ്ബ് നടത്തിയിട്ടുള്ളത്. തൊണ്ണൂറ് മിനിറ്റുകൾ കളിച്ചിട്ട് ടാർഗറ്റിലേക്ക് ഒരൊറ്റ ഷോട്ട് മാത്രമാണ് Kerala Blasters ഇന് ഉതിർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വളരെയധികം മോശമായ ഒരു കണക്ക് തന്നെയാണ്. ഏതായാലും ഈ മത്സരത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അൻപത്തിരണ്ട് ശതമാനം പൊസഷൻ Fc Goa ക്ക്, നാൽപ്പത്തിയെട്ട് ശതമാനം പൊസഷൻ Kerala Blasters ഇന്. ആകെ പതിനാല് ഷോട്ടുകൾ ഗോവ എടുത്തപ്പോൾ എട്ട് ഷോട്ടുകളാണ് Kerala Blasters എടുത്തിട്ടുള്ളത്. ആറ് ഷോട്ടുകളാണ് ഗോവയുടേത് ടാർഗറ്റിലേക്ക്. കേവലം ഒരു ഷോട്ട് മാത്രമാണ് ടാർഗറ്റിലേക്ക് ഉതിർക്കാൻ Kerala Blasters ഇന് സാധിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഗോവക്ക് നാല് കോർണറുകൾ, ബ്ലാസ്റ്റേഴ്സിന് അഞ്ച് കോർണറുകൾ, മൂന്ന് യെല്ലോ കാർഡുകൾ ഗോവ വഴങ്ങി. അതുപോലെ തന്നെ നാല് യെല്ലോ കാർഡുകളാണ് Kerala Blasters വഴങ്ങിയിട്ടുള്ളത്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. മോശം പ്രകടനമാണ് ക്ലബ്ബ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ലക്ഷ്യത്തിലേക്ക് ഷോട്ടുകൾ ഉതിർക്കാൻ ആരും ഇല്ലാതെ പോയി. ഫൈനൽ തേർഡിൽ Kerala Blasters പരാജയമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇത്. കൂടാതെ പരിക്ക് ബ്ലാസ്റ്റേഴ്സിനെ ഈ മത്സരത്തിൽ അലട്ടിയിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞു. അമാവിയക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഐബന് പരിക്കേറ്റിട്ടുണ്ട്. ഇതിപ്പോ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന ഒരു സ്ഥിതിയാണ്. തോൽവിയോട് തോൽവിയാണ്. അതിന് പുറമെ ഒരുപാട് പരിക്കുകളും ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ സീസണിലെ എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.